നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മളുടെ അടുത്ത് നല്ലൊരു സിംഗിൾ പെറ്റൽ അഡീനിയത്തിൻ്റെ കളക്ഷൻ ഉണ്ട്. അത് എൻ്റെ വീട്ടിലും അതേപോലെ പാലക്കാടൊക്കെ ആയിട്ട് പല സ്ഥലങ്ങളിലായിട്ട് കുറച്ച് കുറച്ചിങ്ങനെ ഇപ്പം മഴയാണ്, ഇറക്കിലേക്കും ഷെഡിലേക്കും ഒക്കെ ആക്കി വെച്ച് വളർത്തുകയാണ്. അപ്പോൾ ഇതിൽ ഈ 10-16 കളറുകൾ സിംഗിൾ പെറ്റലുകൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ അധികം ആളുകൾ അത് മേടിച്ചു. അപ്പോൾ ഒന്ന് രണ്ട് ആളുകൾക്കൊരു സംശയം ഉണ്ടായിരുന്നു, മഴക്കാലത്ത് adenium മേടിച്ചാൽ എങ്ങനെയാണ് നടുക, നനഞ്ഞാൽ കേടുവരില്ലേ എന്ന്. ഞാൻ പറയുന്നു, എൻ്റെ രീതി വ്യത്യസ്തമാണ്. ഞാൻ എല്ലാവരോടും പറയുന്നത് adenium സിംഗിൾ പെറ്റൽ വാങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ കൊടുക്കുന്ന ചെടികളുടെ അന്നത്തെ വലിപ്പമൊക്കെ കാണിച്ചു. ഇതല്ല കേട്ടോ, ഇതിനേക്കാൾ വലിപ്പമുള്ളതായിരുന്നു ചില ചെടികൾ. കോഡക്സ് അത്യാവശ്യം വലിപ്പമുള്ള വലിയ ഗ്രാഫ്റ്റിൻ്റെ അവിടെ നിന്ന് ഇത്രയാണ് കോഡക്സും ഉണ്ട്. പല വലിപ്പം, ആവറേജ് നല്ല വലിപ്പമുള്ള ചെടികളാണ് കേട്ടോ. 250 രൂപയ്ക്ക് കിട്ടുന്ന നല്ല ചെടികൾ, നല്ല വലിപ്പമുള്ള ചെടികൾ, നോർമൽ കിട്ടുന്നതിനേക്കാൾ എന്തായാലും സൈസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ചെടികളൊക്കെ കുഴിച്ചിടുമ്പോൾ ഇനി എന്താണ് ചെയ്യുക, ചീഞ്ഞു പോവില്ലേ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇത് പറയുകയാണ് കേട്ടോ, ചെയ്ത് കാണിക്കുന്നൊന്നുമില്ല. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ പറമ്പിലോ അല്ലെങ്കിൽ റോട്ട് പക്കത്തിലോ ഒക്കെ ഒലിച്ചു വന്ന മണ്ണും മണലും കൂടിയ മിശ്രിതം എടുക്കുക. ചാല് പോലുള്ള ഭാഗങ്ങൾ റോട്ടിനൊക്കെ അരിച്ചു വന്നിട്ടുണ്ടാവും, കുറച്ച് ചരലും മണല് മണ്ണൊക്കെ കൂടിയുള്ള മിശ്രിതം അതെടുത്തിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പറമ്പിലുള്ള മണ്ണെടുത്താലും മതി. അപ്പോൾ ഈ ചരലും തരിയാകുമ്പോൾ എയറേഷൻ കൂടാൻ വേണ്ടിയിട്ട് അതെടുത്തിട്ട് ഒന്ന് ചൂടാക്കണം. ചൂടാക്കുക പറഞ്ഞാൽ പഴയ വിറകടുപ്പുണ്ടെങ്കിൽ, അതേപോലെ പഴയ അലൂമിനിയോ എന്തെങ്കിലും ഒരു പാത്രം ഉണ്ടെങ്കിൽ അത് അടുപ്പത്ത് വെച്ചിട്ട് കത്തിച്ചതിൻ്റെ ശേഷം ഈ മണ്ണ് ആവശ്യമുള്ള കുറച്ച്, ഇപ്പോൾ ഒരു ദിവസം ഒരു കപ്പ് ഒരു ബാത്റൂമിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു കപ്പിൻ്റെ മണ്ണ് അതിലിടുക, അല്ലെങ്കിൽ 2 കപ്പ് മണ്ണിടുക, ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടാക്കി പുഴുങ്ങി വെക്കുക, ചൂടാക്കി വെക്കുക. ഇങ്ങനെ ദിവസവും കുറച്ച് മണ്ണ് അടുപ്പത്ത് വെച്ചിട്ട്, അപ്പോൾ ഞാൻ പറഞ്ഞു വിറകടുപ്പ് തന്നെ പുറത്തെവിടെയെങ്കിലും വെച്ചാൽ മതി, അകത്ത് വെക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല. നിങ്ങൾക്ക് ഉപയോഗശൂന്യമായ അങ്ങനെ പാത്രങ്ങളോ പൊട്ടിയ പാത്രങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഇട്ട് ഇങ്ങനെ ചൂടാക്കി വെക്കാം. വെറുതെ അവിടെ വെച്ച് പോരാ, നോക്കി നിൽക്കൊന്നും വേണ്ടല്ലോ. ഇങ്ങനെ ചൂടാക്കിയെടുത്ത മണ്ണിൽ ഈ ബഗ്സിൻ്റെ, പുഴുക്കളുടെയും പ്രാണികളുടെയും ഈ വേര് തീനി പുഴുവിൻ്റെ ഒക്കെ മുട്ടകളും ലാർവകളൊക്കെ ഉണ്ടാവും. അത് കട്ട കുത്തി കിടക്കുന്ന മണ്ണിലാണ് ഇവ മുട്ടിട്ട് നിൽക്കുക. അപ്പോൾ അതിനെ മുഴുവനും നമുക്ക് കൊല്ലാൻ സാധിക്കും, അതിനെ പൂർണ്ണമായും നശിപ്പിക്കണം. അപ്പോൾ അങ്ങനെ പ്രാണികളുടെ മുട്ടകളും ലാർവകളും ഇല്ലാതെയാക്കിയ മണ്ണ് മാത്രമേ ഈ സമയത്ത് ഞാൻ adenium മഴക്കാലത്ത് നടാറുണ്ട്. അതിൻ്റെ ടെക്നിക്ക് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇങ്ങനെ ചൂടാക്കിയെടുത്ത മണ്ണ് നിങ്ങൾ ചെടിച്ചട്ടിയിൽ സാധാരണ അടിയിൽ കല്ലും ഓടിൻ്റെ കഷ്ണവും കല്ലും ഒക്കെ വെച്ചിട്ട് ഈ ചെടി മെല്ലെ ഇങ്ങനെ ഇറക്കി വെച്ചിട്ട്, സാധാരണ ഇതുവരെ മണ്ണിടണമെന്ന് വെച്ചാൽ ഇതുവരെ മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. ഇത്ര ഉയരത്തിൽ മണ്ണിട്ട് കൊടുക്കുക. മണ്ണ് എന്താ ചൂടാക്കി നമ്മളിങ്ങനെ ഓരോ ഒരു ബക്കറ്റിലേക്ക് എടുത്ത് അടച്ചു വെച്ചോളൂ. ഈ അഡീനിയത്തിന് വേണ്ടി അങ്ങനെ മണ്ണ് പ്രിപ്പയർ ചെയ്ത് വെക്കാം. അങ്ങനെ കുറേ മണ്ണ് പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ ആവശ്യമുള്ള മണ്ണെടുക്കുക, അതേപോലെ കുഴിച്ചിടുക. കുഴിച്ചിട്ടിട്ട് നനയ്ക്കണ്ട.
കാരണം ഈ അന്തരീക്ഷത്തിലെ ഈർപ്പം തന്നെ ഈ മണ്ണ് കുറേ കഴിഞ്ഞാൽ വലിക്കും. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ വെക്കുക. പിന്നെ പാക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ കടയുടെ അവിടേക്ക് മണ്ണ് വിരൽ കൊണ്ട് നന്നായി കുത്തി പാക്ക് ചെയ്യണം. അങ്ങനെ പാക്ക് ചെയ്ത് പിടിപ്പിച്ചിട്ട് മഴ ഉണ്ടെങ്കിൽ, മഴച്ചാറിലുണ്ടെങ്കിൽ മഴയത്ത് വെക്കരുത്, ഉള്ളിലേക്ക് എവിടെയെങ്കിലും വെളിച്ചം കിട്ടുന്ന സ്ഥലത്തേക്ക് വെക്കുക. വേണമെങ്കിൽ ഇതിൻ്റെ മേലെ ഒരു ബൾബ് തൂക്കിയിടാം, ബൾബിൻ്റെ അടിയിൽ വെച്ചാലും മതി. അങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ വെക്കുമ്പോൾ ഈ വേര് ആ ഉണങ്ങിയ മണ്ണാണെങ്കിലും ചൂടോടുകൂടി മണ്ണിടരുത് കേട്ടോ, ചൂടാറിയതിൻ്റെ ശേഷമുള്ള മണ്ണാണ് ഇടുക. ഇനി മണ്ണിൽ എന്തൊക്കെ ചേർക്കുക എന്നുള്ള വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. എല്ലുപൊടി ചേർക്കണ്ട. മണ്ണിൽ ഈ എടുത്ത ചൂടാക്കി എടുത്ത മണ്ണിൽ മണ്ണിര കമ്പോസ്റ്റ് എന്ന് പറഞ്ഞ സാധനം, വെർമി കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം വെർമി കമ്പോസ്റ്റും കുറച്ച് വേപ്പ് പിണ്ണാക്കും മാത്രം ചേർക്കുക. അതുപോലെ വാമും ഒരു അര സ്പൂണ് വാമും ചേർത്തിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെർലൈറ്റ്, വെർമിക്കുലേറ്റ് എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ കിട്ടും. വളം വിൽക്കണ കടയിൽ, ചെടിയുടെ സാധനങ്ങൾ വിൽക്കണ കടയിൽ കിട്ടും. അതും വേണമെങ്കിൽ ആഡ് ചെയ്യാം. ചകിരിച്ചോറ് ചേർക്കണ്ട, മഴക്കാലത്ത് അപകടമാണ്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഇത് റിപ്പോർട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ സാധനങ്ങൾ ചേർത്ത് ഇതുവരെ മണ്ണിട്ട് വെക്കുക. എന്നിട്ട് നിങ്ങൾ വെളിച്ചം കിട്ടുന്ന, വെയിൽ കിട്ടുന്ന, മഴ കൊള്ളാത്ത ഒരു സ്ഥലത്തേക്ക് വെക്കുക. ഒരാഴ്ച തീരെ മഴയില്ല, ഓവർ ഡ്രൈ ആവും എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ഒരു സ്പ്രേ കൊടുക്കാം. സ്പ്രേ കൊടുക്കുന്ന എവിടെയാണ്? ഈ കോഡക്സ് വരെ ഇരിക്കുന്ന ഈ മണ്ണില്ലേ, ആ മണ്ണുമ്മയ്ക്ക് സാഫ് എന്ന് പറയുന്ന ഫംഗൽ ഇൻഫെക്ഷൻ മരുന്ന് കലക്കിയ വെള്ളത്തിൻ്റെ ലൈറ്റ് ഒരു സ്പ്രേ കൊടുക്കാം. ഇനി ഈ തയ്യ് നമ്മളടുത്ത് നിന്ന് വാങ്ങി കിട്ടിക്കഴിഞ്ഞാൽ സാഫ് എന്ന് പറയുന്ന ഫംഗൽ ഇൻഫെക്ഷൻ മരുന്നിൽ ഒന്ന് മുക്കിയിട്ട് എവിടെയെങ്കിലും ഒന്ന് എടുത്തു വെക്കുക. അന്ന് തന്നെ നട്ടു കൊടുക്കുക. പക്ഷെ ഡ്രൈ മണ്ണായിരിക്കണം എന്ന് മാത്രം. ഇത് അഡീനിയത്തിന് മാത്രം പറയുന്ന ഒരു ടെക്നിക്കാണ്. ഈ മഴക്കാലത്തും adenium റീപോർട്ട് ചെയ്യാം, ഞാൻ റീപോർട്ട് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള മണ്ണ് തയ്യാറാക്കി വെച്ചതിന് ശേഷം മാത്രം ഇങ്ങനത്തെ adenium എവിടെ നിന്നാണെങ്കിലും ഏത് സ്ഥലത്തു നിന്നാണെങ്കിലും പർച്ചേസ് ചെയ്യുക. കാരണം adenium വിൽപ്പനക്കാർ വിൽക്കുക മാത്രമേ ചെയ്യുള്ളൂ, ഇതിൻ്റെ കെയർ ടിപ്സ് ഒന്നും സാധാരണ പറയാറില്ല. അപ്പോൾ ഈ മഴക്കാലത്ത് നിങ്ങൾ വാങ്ങുന്ന അഡീനിയത്തെ നിങ്ങൾക്ക് സംരക്ഷിക്കണമെങ്കിൽ ഇതേ ഒരു മാർഗ്ഗമുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ പെർലൈറ്റും വെർമിക്കുലേറ്റും വാങ്ങി ചാക്കിൽ കിട്ടുന്ന മണൽ, അത് നനവില്ലാത്ത മണലാണെങ്കിൽ അത് എടുത്തിട്ട് അതും മിക്സ് ചെയ്തിട്ടിടണം. മണ്ണ് ഉപയോഗിക്കാൻ പറ്റില്ല, നനഞ്ഞ മണ്ണ്. അപ്പോൾ ഈ വിവരം, ഈ അഡീനിയത്തിൻ്റെ ഈ റീപോർട്ടിംഗ് മെത്തേഡ് മഴക്കാലത്തും നിങ്ങൾക്ക് ഉപയോഗപ്രദമാണ്. ഇനി റീപോർട്ട് ചെയ്തതിൻ്റെ ശേഷം ഈ ചെടികളുടെ അടുത്തൊരു ബൾബ് കെട്ടി തൂക്കിയിടുന്നത് വളരെ വളർച്ചയ്ക്കും ഇതിൻ്റെ ഈർപ്പം കുറയ്ക്കുന്നതിനും സഹായകരമായ മറ്റൊരു കാര്യമാണ്. എല്ലുപൊടി ഇടരുത് എന്ന് പറയുന്നത് ഫംഗസ് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യും, അതുകൊണ്ടാണ്. പിന്നെ അതിൻ്റെ ചെടിയുടെ ഇലയുടെ മേലെ ഭാഗത്തേക്ക് നനയ്ക്കും ചെയ്യരുത്, നിങ്ങളായിട്ട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. അന്തരീക്ഷത്തിലുള്ള ഈർപ്പം അത് വലിച്ചോട്ടെ, അതല്ലാതെ നിങ്ങൾ ചെയ്യരുത്. പിന്നെ സ്വാഫ് കൊണ്ടുള്ള സ്പ്രേ വല്ലപ്പോഴും കൊടുക്കാം. ഇനി ഈ മണ്ണ് ഇങ്ങനെ ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് വേര് തീനി പുഴുവിനുള്ള ഏതെങ്കിലും മരുന്ന് വാങ്ങി ആദ്യം ഈ മണ്ണിലേക്ക് ഇത് ചെടി കുഴിച്ചിട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം നന്നായിട്ട് ഒന്നോ രണ്ടോ തവണ കലക്കി ഒഴിച്ച് സാഫടക്കം കലക്കി ഒഴിച്ചെടുക്കണം. പക്ഷെ അവിടെ ഈർപ്പം കൂടി നിൽക്കുക എന്നുള്ളൊരവസ്ഥ വരാറുണ്ട്. ഇത് വേനൽക്കാലത്താണ് കൂടുതൽ ഈ മരുന്നിൻ്റെ പ്രയോഗം വേരുതീനി പുഴുവിനെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്നത്.
മഴക്കാലത്ത് ഇത് ഉപയോഗിച്ചാലും ഈ മണ്ണിൻ്റെ നനവ് ചെടിക്ക് ദോഷം ചെയ്യും. അപ്പോൾ ഈ മെത്തേഡ് യൂട്യൂബിൽ വേറെ വീഡിയോസിലൊന്നും ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളിതിൻ്റെ താഴെ കമൻറ്റ് ചെയ്തോളൂ. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ adenium സ്നേഹികളുടെ അടുത്തേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തോളൂ. ചെടി വാങ്ങാനുള്ള ആളുകൾ ഇതേപോലെ ഇതൊക്കെ വൈറ്റ് സിംഗിൾ പെറ്റലാണ് കേട്ടോ. വൈറ്റ് സിംഗിൾ 80 എന്ന് പറയുന്ന സാധനം, 8 കോഡ് 80 എന്ന് പറയുന്നത് വൈറ്റ് സിംഗിൾ പെറ്റൽ. ഇങ്ങനെ സിംഗിൾ പെറ്റലുകളുടെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. ഇന്ന് തന്നെ നിങ്ങളുടെ ചെടികൾക്കുള്ള ആവശ്യങ്ങൾ അറിയിക്കുക, ഇടയ്ക്കൊക്കെ ഒന്ന് വിളിക്കുക. വളരെ സന്തോഷം. Thank you.